B J P നിയന്ത്രണത്തിലുള്ള thiruvananthapuram പെരിങ്ങമല ലേബർ കോൺട്രാക്ട് സഹകരണ സംഘത്തിലെ തട്ടിപ്പിൽ സംസ്ഥാന സെക്രട്ടറിയുടെ വാദം പൊളിയുന്നു. ബാങ്കിൽ വായ്പാ കുടിശ്ശികയില്ലെന്ന എസ് സുരേഷിന്റെ വാദം കളവെന്ന് തെളിയിക്കുന്ന രേഖകൾ റിപ്പോർട്ടറിന് ലഭിച്ചു. ലോൺ അപേക്ഷ നൽകാതെ പണം കൈപ്പറ്റിയെന്നും സുരേഷ് പലിശ സഹിതം വായ്പ തിരിച്ചടയ്ക്കാനുണ്ടെന്നുമാണ് രേഖകളിലുള്ളത്. ബാങ്കിന്റെ പ്രവർത്തനങ്ങളിൽ ബന്ധമില്ലെന്നായിരുന്നു സുരേഷിന്റെ വാദം. റഹീസ് റഷീദ് നമുക്കൊപ്പം. റഹീസ്, അപേക്ഷ കൊടുക്കാതെ ലോൺ എടുക്കുകയായിരുന്നോ എസ് സുരേഷ്? എന്താണ് അന്വേഷണത്തിൽ ബോധ്യമായത്?
സുജയ, ബി ജെ പിയുടെ നിയന്ത്രണത്തിലുള്ള പെരിങ്ങമല ലേബർ സൊസൈറ്റിയുടെ ക്രമക്കേടിൽ ഒരു തരത്തിലുമുള്ള പങ്കില്ല എന്ന ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരിൽ ഒരാളായ എസ് സുരേഷിന്റെ വാദം പൊളിയുകയാണ്. മുമ്പ് ഇത് സംബന്ധിച്ച വാർത്തകൾ പുറത്തു വന്ന സമയത്ത് ഒരു ലോൺ പോലും അവിടെ നിന്ന് എടുത്തിട്ടില്ല, സൊസൈറ്റിയുടെ വൈസ് പ്രസിഡന്റ് എന്ന പദവിയിൽ ടെക്നിക്കലായി ഇരിക്കുകയാണ് എന്ന വാദമായിരുന്നു സുരേഷ് ഉന്നയിച്ചത്. പക്ഷേ രണ്ടായിരത്തി പതിനാലിൽ രണ്ട് ലോൺ രണ്ട് തവണയായി സുരേഷ് ലോൺ എടുത്തതിൻ്റെ രേഖകൾ റിപ്പോർട്ടറിന് ലഭിച്ചു. പക്ഷേ വലിയ തുകയൊന്നുമില്ല, ഒരു ലക്ഷം രൂപയും ആദ്യഘട്ടത്തിൽ, പിന്നീട് ഒരു ലക്ഷം രൂപയുടെ താഴെയുള്ള തുകയും മാത്രമാണ് എടുത്തത്. പക്ഷേ ആ തുക പോലും പൂർണ്ണമായും തിരിച്ചടച്ചിട്ടില്ല, വെറും അൻപതിനായിരം രൂപയിൽ താഴെ മാത്രമാണ് തിരിച്ചടച്ചത്. സുരേഷിന്റെ ഭാര്യ അവിടെ നിന്ന് ഒരു ലോൺ എടുത്തി
റഹീസ് റഷീദാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. വായ്പാ കുടിശ്ശികയില്ലെന്ന വാദം കളവെന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്.